ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
രാത്രി വീടുകയറി ഭീഷണിയും അമിത പലിശയും. മൈക്രോ ഫിനാൻസിന്റെ പിടിയിലകപ്പെട്ട കുടുംബങ്ങൾ ആത്മഹത്യാ ഭീഷണിയിൽ. കുളപ്പുള്ളി പരിയാനമ്പറ്റപ്പടിയിലെ കുടുംബങ്ങളാണ് ആത്മഹത്യ ചെയ്യേണ്ട അവസ്ഥയിലാണെന്ന് പറയുന്നത്. രാപ്പകൽ വ്യത്യാസമില്ലാതെയാണ് മൈക്രോ ഫിനാൻസുകാരുടെ പ്രതിനിധികൾ വീടുകളിലെത്തി ഭീഷണിപ്പെടുത്തുന്നത്. ഇതിന്റെ ദൃശ്യങ്ങളും DotviewNewsന് ലഭിച്ചു.
നമുക്ക് മാനസികമായിട്ടാകെ തകർന്നിരിക്കുകയാണ്. ചിലപ്പോൾ ഞങ്ങൾ അവിടെയൊക്കെ മരിച്ചാലോ എന്ന് വിചാരിച്ചിട്ടുണ്ട്. അങ്ങനത്തെ അവസ്ഥകൾ വന്നിട്ടുണ്ട്. അങ്ങനെ ചില ദിവസങ്ങളിൽ അങ്ങനെയൊക്കെ വന്നിട്ടുണ്ട്. ഭയങ്കര വേദനയാണ്. രാത്രി കടന്നുറങ്ങാൻ പറ്റാത്തൊരു അവസ്ഥയാണ്.
ഞങ്ങൾ രാത്രി 8:30 9 മണി വരെയൊക്കെ എവിടെയും പേടിച്ചിട്ട് എവിടെയും പോയിരിക്കുന്നത്. ഇപ്പൊ വന്നിട്ടുണ്ട് തന്നെ. ഇന്നിപ്പോ അവസ്ഥ അതേണ്. ഇപ്പൊ വിളിച്ചോണ്ടിരിക്കുന്നു ഇന്നലെ വന്നു. ഇന്ന് എന്തായാലും വേണം പറഞ്ഞിട്ട്.
മൈക്രോ ഫിനാൻസുകാർ രാവിലെ വീട്ടിലെത്തി രാത്രിയും പോകാതെ ഇരുന്നതിനാൽ കുടുംബിനി ആത്മഹത്യ ചെയ്തെന്ന വാർത്തയെ തുടർന്നാണ് DotviewNews അന്വേഷണം ആരംഭിച്ചത്. അന്വേഷണത്തിനെത്തിയപ്പോൾ പലരും ഇത്തരം മൈക്രോ ഫിനാൻസുകാർക്കെതിരെ പറയാൻ തയ്യാറായില്ല. കാരണം തുടർന്ന് ഇവരുടെ ഭീഷണി വർദ്ധിക്കുമോ എന്നായിരുന്നു ഭയം. കുളപ്പുള്ളി പരിയാനമ്പറ്റപ്പടിയിലെ പല കുടുംബങ്ങളും ഇതിൽ നിന്നൊരു മോചനം വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. രോഗബാധയെ തുടർന്നും മറ്റ് പ്രശ്നങ്ങളാലും പേര് പോലും കേൾക്കാത്ത മൈക്രോ ഫിനാൻസുകാരുടെ കയ്യിൽ നിന്നും ഗ്രൂപ്പായി പണം വാങ്ങും. കൃത്യമായി അടയ്ക്കുകയും ചെയ്യുന്നുണ്ട്. ചില സാഹചര്യങ്ങളിൽ ഒരു മാസമോ 2 മാസമോ മുടങ്ങിയാൽ പിന്നെ സ്ത്രീകളെന്നോ കുട്ടികളെന്നോ നോക്കാതെ ഇവരുടെ ഭീഷണിയാണെന്ന് വീട്ടുകാർ പറയുന്നു.
ചിലർ രാത്രി 7 മണി മുതൽ 8 മണി 9 മണിന്നൊന്നുമില്ല, അങ്ങനെ വരും. ചിലർ ചീത്ത പറയും, ഇപ്പം കിട്ടിയ പോവെന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണുള്ള പ്രശ്നം. ഞങ്ങളിപ്പോൾ അടച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ 2 മാസമാണ് ഞങ്ങളുടെ ലോൺ അടവുകളൊക്കെ തെറ്റിക്കുന്നത്. അല്ലാതെ ഒരു പ്രശ്നമില്ല. ഒന്ന് അസുഖം കാരണം അമ്മയ്ക്കും വയ്യക്കും വയ്യ, അത് കാരണം കൊണ്ട് പണിയില്ല. ഇപ്പോൾ ഒരാഴ്ച ഒരു 10,000 രൂപയുടെ കടവ് വരുന്നുണ്ട് ഒരാഴ്ചയിൽ. പണിക്ക് പോയപ്പോൾ ഇതൊക്കെയല്ലേ കിട്ടുള്ളൂ. ചില ആൾക്കാരുള്ള പൈസ കൊടുത്താലും വാങ്ങാതെ പോകും. കിട്ടിയ നിർബന്ധം പറഞ്ഞിട്ട് പോണ ആൾക്കാരുണ്ട്. പൈസ കിട്ടിയേ പോവുള്ളൂ അവർ.
വീട്ടിൽ കയറാനാവാതെ റോഡരികിലും റെയിൽവേ സ്റ്റേഷനിലും രാത്രി കഴിച്ചുകൂട്ടേണ്ടി വന്നിട്ടുണ്ടെന്നും ഇവർ പറഞ്ഞു.
രാവിലെ സമയങ്ങളിൽ ഞങ്ങൾ നേരത്തെ പോകും. ഒരു 8 മണിയാകുമ്പോഴേക്കും വീട്ടിലത്തെ പണികളൊക്കെ കഴിഞ്ഞ് പോകും. പിന്നെ രാത്രി ഒരു വട്ടം 9 മണിയൊക്കെ അപ്പോഴും പഠിക്കുന്ന ആൾക്കാർ തന്നെയാണ്. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ പല അമ്പലങ്ങളും പല സ്ഥലത്തും റെയിൽവേ സ്റ്റേഷനിൽ അവിടെയും ഇവിടെയൊക്കെ പോയിരിക്കും. അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഈ മൈക്രോ ഫിനാൻസ് കാരണം. ഇവർ വന്നാൽ പോവില്ല, ഇവർ കിട്ടിയാലേ പോവുള്ളൂ എന്നുള്ള ഒരു ഇതിലൊക്കെയാണ്. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടിലാണ്. ചിലപ്പോൾ പണിയെടുത്ത് വന്നാൽ ഒരടവേ അടയ്ക്കാൻ പറ്റുള്ളൂ. ചിലപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം ചിലപ്പോൾ നാലടവ് ഉണ്ടാവും. അപ്പോൾ ഓരോ പേരൊക്കെ കൊടുക്കാം, മറ്റുള്ളവരുടെ ചീത്തൊക്കെ കേൾക്കണ്ടേ. അങ്ങനത്തെ ഒക്കെ അവസ്ഥകൾ വന്ന് ആകെ പിന്നെ അമ്മയ്ക്കും വയ്യ, ഭാര്യയ്ക്ക് കാലുമ്മിലിങ്ങനെ ഷുഗർ കാരണം അങ്ങനെ പഴുത്തിട്ട് അതിൻ്റെയൊക്കെ ഒരു അവസ്ഥകൾ ഇവർ പറഞ്ഞാൽ പഠിക്കുന്ന പോലെ ഭയങ്കര ബഹളം വെപ്പാണ്. നമുക്ക് മാനസികമായിട്ട് ആകെ തകർന്നിരിക്കുകയാണ് എല്ലാവരും. ആകെ ഈ ഇതിൽ പെട്ടുപോയി. ഞങ്ങൾ അടയ്ക്കില്ല എന്ന് പറയില്ല, പക്ഷെ കുറച്ച് കാലാവധി ഞങ്ങൾക്ക് തന്ന് അങ്ങോട്ട് നീട്ടി തന്ന ഉള്ളത് മേടിച്ച് പോവാന്നല്ല.
അതെ,
ഇവര് രാത്രി വന്ന് ഭയങ്കര ശല്യമാണ് ഇവര് കൊണ്ട്.
ഇപ്പൊ വരുമ്പോ ഇന്നലെ വന്നിട്ട്
ഇതപ്പം വരും.
ഇത്തരം മൈക്രോ ഫിനാൻസുകാരിൽ നിന്നും വീട്ടമ്മമാരെയും സ്ത്രീകളെയും രക്ഷിക്കാനായി ആരംഭിച്ച മുറ്റത്തെ മുല്ല പദ്ധതിയിലുള്ളവരെയും ഇവർ വലയിൽ വീഴ്ത്തിയിട്ടുണ്ട്. ചെറിയ സംഘങ്ങളായി തിരിച്ച് ഇവർക്ക് വായ്പ നൽകും. മൈക്രോ ഫിനാൻസിന്റെ പേര് പോലും അറിയാത്തവരാണ് പലരും. തിരിച്ചടവ് വാങ്ങാനായി ഏത് സ്ഥാപനങ്ങളാണെങ്കിലും 6 മണിക്ക് ശേഷം ഫോണിൽ പോലും വിളിക്കരുതെന്നാണ് റിസർവ് ബാങ്കിന്റെ നിയമം. എന്നാൽ ഈ നിയമങ്ങളൊന്നും ഇത്തരം മൈക്രോ ഫിനാൻസുകാർക്ക് ബാധകമല്ലെന്നാണ് ഈ ദൃശ്യങ്ങളും ഇവരുടെ അനുഭവങ്ങളും ബോധ്യമാക്കുന്നത്.
രാത്രിയൊക്കെ വന്നിട്ട് ഈ 8 മണി 8:30-ക്കൊക്കെ വരുമ്പോഴേ അത് നല്ലൊരു ബുദ്ധിമുട്ടുള്ള കാരണം വീട്ടിലേക്ക് വരില്ല. ഇവര് വന്നാൽ കിട്ടാണ്ട് പോവില്ല വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ രാത്രി 8:30 9 മണി വരെയൊക്കെ എവിടെയും പേടിച്ചിട്ട് എവിടെയും പോയിക്കുന്നു. അപ്പൊ വന്നിട്ടുണ്ട് തന്നെ. ഇന്നിപ്പോ അവസ്ഥ അതേണ്. ഇപ്പൊ വിളിച്ചോണ്ടിരിക്കുന്നു ഇന്നലെ വന്ന ഇന്ന് എന്തായാലും വേണം പറഞ്ഞിട്ട്. ഇനിയിപ്പോ ഒന്നും വേണ്ട, അവരെ അവധി 2 വർഷം പറഞ്ഞപ്പോ ഇനി ഒരു 5 മാസം 6 മാസം ഉണ്ടാവും, അതിൻ്റെ ഉള്ളിൽ എങ്ങനെയും ക്ലോസ് ചെയ്യാം. ഞങ്ങളിപ്പോ വീട് വിൽക്കണം വിചാരിച്ചിട്ടിരിക്കുക. അപ്പൊ അതിന് മൂന്നാലഞ്ച് ആൾക്കാർ വന്ന് നോക്കി പോയിട്ടുണ്ട്. അപ്പൊ ഞങ്ങളവരോട് പറഞ്ഞു, മൂപ്പരും പറഞ്ഞു ഞങ്ങൾ അത് വിറ്റിട്ട് ഒന്നിച്ച് ക്ലോസ് ചെയ്യാന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും അവർക്ക് ഇപ്പൊ അവര് സമ്മതിച്ചു തരുന്ന കൂട്ടത്തിലല്ല. വീട് കൂടി വിൽക്കേണ്ട ഒരു അവസ്ഥയിലാണ് ഇപ്പൊ ഇങ്ങനെ വരുന്നത്, ഇവരെ കൊണ്ട് ബുദ്ധിമുട്ടായിട്ടേ.
ഇത്തരത്തിലുള്ള മൈക്രോ ഫിനാൻസുകാരെ നിയന്ത്രിക്കാൻ നടപടി വേണമെന്ന് CPM local secretary N Jaipal ആവശ്യപ്പെട്ടു.
ഇവിടെ കോളനികൾ കേന്ദ്രീകരിച്ച് ഇത്തരം ഫൈനാൻസിങ് നടക്കുന്നുണ്ട്. അമിത പലിശയാണ് ഇവർ ഈടാക്കിക്കൊണ്ടിരിക്കുന്നത്. ജയ് ഗണേശ്, അമൃതം തുടങ്ങിയ ചില പേരുകളിലാണ് കൂടുതലായിട്ട് ഫൈനാൻസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരം സ്ഥാപനങ്ങളൊക്കെ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നതെന്നോ ആരാണ് ഇവരെ നിയന്ത്രിക്കുന്നതെന്നോ നമുക്കറിയില്ല. ജീവിതത്തിൻ്റെ ചില നിസ്സഹായ അവസ്ഥയിൽ സാധാരണ മനുഷ്യന്മാർ ഇവരുടെ കടക്കെണിയിൽ പോയി വീഴാറുണ്ട്. തുടക്കത്തിൽ ഒന്നും പ്രശ്നം ഉണ്ടാവില്ല. പിന്നെ അടവ് തെറ്റുമ്പോഴാണ് ഇവൻ്റെ യഥാർത്ഥ രൂപമായിട്ട് അവർ പുറത്തു വരുന്നത്. ഇവർ CPM-നെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മൈക്രോ ഫൈനാൻസിങ്ങിനൊന്നും എതിരല്ല, അവർ പിടിച്ചെടുക്കുന്ന രീതിയോടാണ് എതിര്. ഒരു വ്യവസ്ഥാപിത മാർഗമുണ്ട് നമുക്ക്. ആ മാർഗത്തിലൂടെ ഇവരുടെ ഫൈനാൻസ് തിരിച്ചെടുക്കാൻ നോക്കണം. അല്ലാതെ 6 മണിക്ക് വീട്ടിൽ ചെന്നിരിക്കുക, രാത്രി 10 മണിക്ക് ശേഷം 4-5 ചെറുപ്പക്കാർ വീടുകളിൽ പോയി ഭീഷണിപ്പെടുത്തുക തുടങ്ങിയ കാര്യങ്ങൾ ചെയ്താൽ അതിനെ ജനങ്ങളെ കൂട്ടി എതിർക്കുക എന്നുള്ള സമീപനമായിട്ട് നമുക്ക് മുന്നോട്ട് വേണ്ടി വരും.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.